അതായത് ഞാനൊക്കെ സിനിമയിലേക്ക് എത്തണം, അല്ലെ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണം, സിനിമ ഏതെങ്കിലും ഒരു സിനിമയുടെ പാർട്ടാകണമെന്നൊക്കെ സ്വപ്നം കാണുന്നതിന് മുന്നേ ഏതാണ്ട് ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ 12 വർഷത്തിന് മുന്നേ സുനിൽ എന്ന് പറയുന്നൊരു എഴുത്തുകാരൻ രഞ്ജിത്തേന്റെ അടുക്കയിൽ ഈ കഥയുമായിട്ട് ചെല്ലുകയും അവർ ലാൽ സാറിൻ്റെ അടുക്കയിൽ ഇങ്ങനൊരു കഥ പറയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് 12 വർഷത്തിന് മുന്നേ ഇത് ഓൺലൈൻ മീഡിയകളിലൊക്കെ ഈ പടം അനൗൺസ് ചെയ്യപ്പെടുന്നു. പല പല സംവിധായകരുടെ പേരുകളിൽ പല പല സംവിധായകർ ചെയ്യാൻ പോകുന്നു പറഞ്ഞൊരു ബെൻസ് വാസു എന്നൊക്കെയാണ് അന്ന് ആരാധകർ ഈ സിനിമയ്ക്ക് ഇട്ടിരുന്ന പേര്. ഞങ്ങളിട്ടിരുന്ന പേരല്ല, കഥാകൃത്ത് ഇട്ടിരുന്ന പേരല്ല, പക്ഷേ ലാൽ സാറിൻ്റെ ആരാധകർ ആ സിനിമയെ ബെൻസ് വാസു എന്നൊക്കെ. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ പോസ്റ്റ് കമൻ്റ് അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ലാൽ സാറിൻ്റെ പ്രോജക്റ്റ് വരുന്നതിൽ വളരെ സന്തോഷം. അന്ന് പല പല കഥകളൊക്കെയാണ്, കാറ് മോഷണം കാരണമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ പല പല ഫാൻസ് തിയറീസൊക്കെ ആയിരുന്നു ഈ സിനിമയ്ക്ക് പിന്നിൽ. എന്നാലും ലാൽ സാറ് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിന്ന ഒരാളുടെ കയ്യിലേക്കാണ് വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ കറങ്ങി തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര അത്ഭുതകരമായ കാര്യം, എൻ്റെ ലൈഫിലെ ഒരു വൺ ഓഫ് the miracle മൊമെൻ്റാണ് ഇപ്പോൾ സംഭവിച്ചത്. കാരണം വർഷങ്ങൾക്ക് എപ്പോഴോ മുമ്പ് ലൈക്കും കമൻറ്റും ഷെയറും അടിച്ച് നടന്നിരുന്ന ഒരാളുടെ കയ്യിലേക്ക് അതേ സിനിമ ചെയ്യാൻ എത്തുക എന്ന് പറയുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്ന്.
Akam, India's first digital literary platform.